ഗൈസ്, അപ്പം നമ്മൾ കറക്റ്റ് ഗോപുരത്തിന് ഫ്രണ്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വൈകുന്നേര സമയത്ത് നിള ആരതി നടക്കുക. അപ്പോൾ ഏകദേശം ഈ കാണുന്ന പന്തൽ മൊത്തം കാറ്റത്ത് ആടി വീഴാനായി കിടക്കണു എന്നാണ് ഇവിടെയുള്ള ഈ മിലിറ്ററിക്കാരന്മാർ പറഞ്ഞത്.
ഓം അമൃതേശ്വരേ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ പുണ്യഭൂമിയിലേക്ക് സുസ്വാഗതം.
അപ്പോൾ ഈ പുഴ കടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ വേറൊരു ക്ഷേത്രം, ഇത് വന്നിട്ട് ബ്രഹ്മക്ഷേത്രവുമാണ്.
ഇവിടെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അറിയിപ്പിലേക്കായി.
അപ്പോൾ ഇവിടുന്ന് അവിടെ കാണുന്ന ആ ഒരു ഗോപുരത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് യജ്ഞശാല നടക്കുന്നത്.
ത്രിമൂർത്തി സംഗമസ്ഥാനമാണ് ഈ യാഗഭൂമി.
അപ്പോൾ യജ്ഞശാലയുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്.
ബ്രഹ്മദേവൻ തപം ചെയ്ത താമസഭൂമി.
അപ്പോൾ നമ്മളിപ്പോൾ അന്നദാനത്തിന് വരി നിൽക്കുന്നുണ്ട് നമ്മളെ ആൾക്കാർ.
ഇവിടെ തവനൂരിൽ ബ്രഹ്മക്ഷേത്രവും ശിവക്ഷേത്രവും തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രവും മൂന്ന് കോണിലായി നിലകൊള്ളുന്ന ഈ ത്രികോണാകൃതിയിലുള്ള ഈ യജ്ഞനഗരിയിൽ വിവിധ യജ്ഞശാലകളിലായി വൈവിധ്യങ്ങളായ പൂജകൾ നടക്കുന്നു.
അപ്പോൾ അവിടെ നിന്നും കഴിച്ചതിന് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് നല്ല തിരക്ക് ആംബിയൻസ് ഒക്കെ നല്ലോണം കണ്ടപ്പോൾ നമ്മളിവിടെ വന്നൊന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ അപ്പളേ വന്ന സമയത്ത് അവിടെ നിന്ന് വണ്ടിയിൽ നേരെ ചുറ്റിയിട്ട് ബ്രഹ്മക്ഷേത്രത്തിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തരായ കർമ്മികളും ശാസ്ത്രികളും നേതൃത്വം കൊടുക്കുന്ന ഈ പൂജാ പരിപാടികളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കൗണ്ടറുമായി ബന്ധപ്പെടുന്ന അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ, സത്സംഗം കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ, ഇതാ അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞു.
അപ്പോൾ മഹാദേവ കാര്യങ്ങളും ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മാക്സിമം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ട് ആ ഒരു യജ്ഞശാലയിലേക്ക് നമ്മൾ പോകുന്നത്.
ആ പന്തലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇവിടെ വന്ന് അന്വേഷിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹ പ്രഭാഷണം ശ്രവിക്കാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ആ വേദിയിലേക്ക് എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.
ഗൈസ്, ശിവലിംഗം.
ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നവഗ്രഹശാന്തി പൂജ നടക്കുന്നു.
അപ്പോൾ ഏകദേശം വൈകുന്നേര സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കിട്ടിലൻ കിട്ടിലൻ കിട്ടിലനായിരിക്കും ഗൈസ്, ഒന്നും പറയാനില്ല.
നടക്കുന്ന സ്ഥലം
നമുക്ക് വെയിറ്റ് ചെയ്യാം. വൈകുന്നേരം ഒരു ആറര ഏഴ് മണി ആ ഒരു സമയത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം ഗൈസ്. എത്രമാത്രം ഗൈസ് സൺഡേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നല്ല ഒരു തിരക്ക് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഇത് മഹാദേവ്, ബ്രഹ്മ, ഒരാളും കൂടെ ഉണ്ടല്ലോ, എന്നാലേ മൂന്നാവുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ കുംഭമേള യജ്ഞവേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ യജ്ഞം നടക്കുകയാണ് അവിടെ. യജ്ഞവുമായി ബന്ധപ്പെട്ട കുറച്ച് പൂജാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വൈകുന്നേര സമയത്താണ് അവിടെയാണ് ദോ കണ്ടോ കൊടികളൊക്കെ വെച്ചിട്ടില്ലേ, ഈ കാണുന്ന അവിടെയാണ് നില ആരതി നടക്കാൻ പോണത്. അപ്പോൾ അതുവരെ നമുക്ക് ഇപ്പം സമയം ആകെ രണ്ട് മണി ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയും ഒരുപാട് സമയം നമുക്ക് കണ്ടമാനം സമയം കിടക്കുന്നുണ്ട്. നല്ല വെയിൽ, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ മാസ്ക് ഗ്ലാസ് കംപ്ലീറ്റ് ഇട്ടിട്ട് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ അങ്ങനെ ചുറ്റി വന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ ഈ പാലം വഴി വന്നിട്ടുണ്ടാവും. അപ്പം ഇത്രമാത്രം തിരക്കാണ് ഇവിടെ കാണുന്നത്. നില ആരതി കാണാൻ വേണ്ടി പോയി നിൽക്കണ തിരക്കായിരിക്കും.
ഈ മണ്ടത്തൊക്കെ ഈ ചെരുപ്പിടാണ്ട് നടന്നിട്ട് ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ചുട്ട് പഴുത്തിട്ടുണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ ആരതി സമയത്ത് ഇവിടെ വന്ന് ഈ ഒരു ഭാരതപ്പുഴ ഭാരതപ്പുഴയിൽ നിങ്ങൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോടുകൂടി അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിങ് റൂമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് സേഫായിട്ട് പോവാം. അല്ലാത്ത പക്ഷം കുളിക്കുന്നവർക്ക് കുളിക്കാം, കുളിക്കാത്തവർക്ക് കുളിക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓ നല്ല മണ്ണ് പൊളിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ കുളിക്കണില്ല, അപ്പോൾ നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് കാല് മാത്രം ഒന്ന് കഴുകുക എന്ന് വെച്ചിട്ടാണ്. ഓ ഇത്രയും നേരം വെയിലത്ത് വന്നിട്ട് കാല് നനയ്ക്കുമ്പോൾ എന്താ ഒരു സുഖം നോക്കിയാ ഗൈസ്. അടിപൊളി, കിടിലം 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 ഗൈസ്. അപ്പോൾ വെള്ളം ഇത്രമാത്രം വെള്ളമുണ്ട്. അപ്പോൾ ഇത് വഴി വേണം നമ്മൾ അപ്പുറം കടക്കാനായിട്ട്. താൽക്കാലികമായി കെട്ടിയ ഒരു കെട്ടാണ്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് എന്തായാലും കഴിഞ്ഞിട്ട് നമുക്കത് പോവാം ഗൈസ്. അത്രേ പറയാനുള്ളൂ. മാക്സിമം നിങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നൊന്ന് കുളിക്കണം എന്നൊക്കെ ഉണ്ട്. കുളിക്കുന്നവർക്ക് കുളിക്കാം, പക്ഷെ നമ്മൾ കുളിക്കുന്നില്ല ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മേലെ കൂടി നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു വരി ആയിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ പഴയ ഷീറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ട് താൽക്കാലികമായിട്ട് കെട്ടിയ ഒരു പാസേജാണ്. അതായത് ഈ പാലം മുറിച്ച് കിടക്കാനായിട്ട് താൽക്കാലികമായി കെട്ടിയ ഒരു സാധനം. അപ്പോൾ ഒരുപാട് ലോഡ് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് പൊട്ടി വീഴാനും ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈസിയായിട്ട് കടക്കാൻ വേണ്ടി സാധിക്കും. ഗൈസ് നല്ല വെയിലായത് കൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ് മാസ്ക് ഒക്കെ ഇട്ട് നടക്കണത്. വേറൊന്നും കൊണ്ടില്ല. ഈ ഉച്ച സമയത്തോട് വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല ഒരു ചൂട്, നല്ല ഒരു ഇതുമാണ് ഗൈസ്. ഇത്ര പറയാം
ഓം നമോ നാരായണായ.
ഗൈസ്. അപ്പോൾ അമ്പലത്തിന്റെ ഫ്രണ്ട് ഡോർ വഴി നമ്മൾ ഉള്ളിൽ കയറി. നല്ല തിരക്ക് പറഞ്ഞ് ഇപ്പം തന്നെ പറഞ്ഞ് നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. വൺ ഒരു വഴി പോവുക ഒരു വഴി വരിക എന്നുള്ള വഴി തന്നെ നമ്മൾ മാക്സിമം തിരക്കോട് കൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ് അപ്പോൾ നല്ല തിരക്കുണ്ട് അത്യാവശ്യം. നല്ല അതിനേക്കാൾ ഭയങ്കരമായ തിരക്കാണ് ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്നത്. സൺഡേ ഇനി ആകെ ഒന്ന് രണ്ട് ദിവസത്തോട് കൂടിയിട്ട് മഹാകുംഭമേള, അതായത് കേരളത്തിലുള്ള മഹാകുംഭമേള അവസാനിക്കും. അപ്പോൾ എന്താ നമ്മൾ മൂന്ന് മണിക്ക് നട തുറക്കും വേണ്ട, ഇനി അരമണിക്കൂറുള്ളൂ.
മാക്സിമം നമ്മൾ ചിന്തിക്കാം.
നേരെ ക്രോസ് ചെയ്ത് അവിടേക്കാണ് കടക്കണം കേട്ടോ.
അവിടെ ചെന്ന് നിങ്ങളുടെ കുഴി ഇതൊക്കെ പതുക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. ആരും മറികടന്നാലും മുന്നോട്ട് ആരതി കിടക്കുന്ന സ്റ്റേജിന്റെ അടുത്തേക്ക് വരിക.
ഉന്തും തള്ളും പരമാവധി ഒഴിവാക്കാൻ ക്രമീകരണങ്ങൾ.
ഗൈസ്, അപ്പോൾ നമ്മൾ പോണ വഴി നമ്മൾ പ്ലാൻ റദ്ദാക്കി. അപ്പോൾ നമ്മൾ തിരിച്ച് ചുറ്റി അങ്ങനെ നല്ല ആരതി നടക്കണതിന് അടുത്ത് പോയി നിന്നിട്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ദൈവത്തിനെ കാണാമെന്ന് പറഞ്ഞ് പോയ പ്ലാൻ നമ്മൾ പ്ലാൻ പ്ലാൻ നമ്മൾ ഫെയിലാക്കി ഗൈസ്. നമ്മൾ നേരെ തിരിച്ച് ആരതി കാണാൻ അവിടെ പോയി നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റി മൈൻഡ് മാറ്റി ഗൈസ്. അപ്പോൾ ഇത്രയും നേരത്തെ വരി നിന്നതിന് ശേഷം നമ്മൾ കറക്റ്റ് ഇതാ അപ്പളേ കടന്ന് വന്ന് സിമ്പിളായി കടന്ന് വന്ന ആ ഒരു പാലത്തിൽ തിരിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് വരി നിന്ന് കടക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് കവാടം. അപ്പോൾ നമ്മളെന്തായാലും നില ആരതി നടക്കണ ആ ഒരു വലിയൊരു സമഗ്രമായ ആ ഒരു സംഭവം കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അവിടെയാണ് നില ആരതി നടക്കാൻ പോകുന്ന സംഭവം. ഇപ്പം തന്നെ നല്ല തിരക്കായിട്ടുണ്ട്. ആറ് മണിക്കാണ് അവിടെ എത്തേണ്ടത്. ഇപ്പോൾ ഏഴ് മണിയാകുമ്പോൾ തുടങ്ങുള്ളൂ. തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്രമാത്രം തിരക്ക്. പക്ഷെ ഫ്രണ്ട് പിടിക്കണം വിചാരിച്ചാണ്, നടന്നില്ല ഗൈസ്. നോക്കാം എത്രമാത്രം കവർ ചെയ്ത് മുന്നിലെത്താൻ പറ്റുമോ അത്രയും മുന്നിൽ തന്നെ പോയി നിന്നിട്ട് നമുക്ക് അത്രയും മുന്നിൽ പോയി നിന്ന് എത്താൻ പറ്റുകയാണെങ്കിൽ അത്രയും മുന്നിൽ പോയി നിന്ന് എടുക്കാം. അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടണോ അവിടെ നിന്ന് സൂം ചെയ്യാം ഗൈസ്, അത്രേ ഉള്ളൂ. നോക്കാം നമുക്ക് എത്രമാത്രം പിടിക്കാൻ പറ്റും അത്രമാത്രം നമുക്ക് നോക്കാം ഗൈസ്. തിരക്ക് കാണിച്ചരാ എൻ്റെ പൊന്നോ, വൈകുന്നേരത്തെ ആരതി കാണാൻ വേണ്ടി മാത്രം നിൽക്കണ തിരക്കാണ് ഗൈസ് ഇത്. ഇത്രമാത്രം തിരക്കുണ്ട്. അപ്പോൾ ആ ഒരു കൊടിയൊക്കെ വെച്ചോടെയാണ് ആരതി നടക്കുന്ന സംഭവം. ആറരയ്ക്ക് സെറ്റാവണം. അപ്പോൾ ഏഴ് മണിക്ക് അവർ തുടങ്ങും. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പൂജാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കി നോക്കാം ഗൈസ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. പേര് ഗൈസ് നോക്കാം ഗൈസ്. എനിക്കിതിൽ ഏറ്റവും നന്നായി പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേവാ ഭാരതിൻ്റെ പ്രവർത്തനമാണ് ഗൈസ്. ഏത് നിമിഷം എപ്പോൾ വിളിച്ചാലും ഓടി എത്തുന്ന ഒരു തരം പ്രവർത്തനം. ഇപ്പൊ തന്നെ ഒരു സ്പോട്ട് തൊഴാൻ വേണ്ടി പോയ സമയത്ത് ഒരു ചേച്ചി തീരെ വയ്യാണ്ട് ആകെ അസ്വസ്ഥനായി നിൽക്കുന്ന സമയത്ത് വേഗം ടക്കുന്ന് വന്ന് വിളിച്ചു കെട്ടി വേഗം പിടിച്ച് സ്ട്രക്ചറിലെടുത്ത് വേഗം കൊണ്ടുപോയി. ആ ചേച്ചിക്ക് തീരെ വയ്യ, ആകെ ഒരു ശ്വാസം കിട്ടാണ്ട് വരിക്കില്ല ആ ഈ ഒരു തിരക്കില്ല. കാരണം അമ്മാതിരി വെയിലത്ത് ഈ ഒരു ക്രൗഡിൽ ഈ ഒരു ഇതിൽ നിൽക്കുന്ന സമയം നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്ഷീണിതനാവും, അല്ലെങ്കിൽ ക്ഷീണിത അവസ്ഥനാവും. അപ്പോൾ ഇവർ കൂടുതലും ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് വെള്ളം കാര്യങ്ങൾ അത് ഇതെല്ലാം നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്ന കൊണ്ടുവന്നു കുറേ പേര് തമ്മിൽ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഒരു നെഗറ്റീവും പറയാൻ ഉണ്ടാവില്ല. സേവാഭാരതിൽ എല്ലാവരും ഓൺ ആക്റ്റീവ് തന്നെ ആയിരിക്കും. ഏതൊരു സമയത്ത് നിങ്ങൾ വിളിച്ചാലും മൈക്കിലൂടെ ആണെങ്കിലും ഏത് പ്രവർത്തനത്തിലൂടെ ആണെങ്കിലും കൺമുന്നിൽ ഓടിയെത്തും ഗൈസ്, എത്ര പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം മൂന്നര ആയിട്ടുള്ളൂ, ഇനിയും സമയം കിടക്കുന്നുണ്ട്. നമ്മൾ ഈ നട്ടുച്ച വെയിലത്ത് ഈ ഒരു മണൽത്തരിന് മേലെ അൾട്ടർ പോസ്റ്റേര് നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആറര അല്ലെങ്കിൽ ഏഴ് മണി ആവാൻ നമ്മൾ കാതോരം കാത്തിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, നോക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി ഒന്നാം തീയതി, ഫെബ്രുവരി മൂന്നാം തീയതിയോടെ അവസാനിക്കും. മാക്സിമം സമയം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാനായിട്ട്.
നോക്കാം, സമയം കഴിഞ്ഞു വേണം പറയാനായിട്ട്. എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഈ വർഷത്തോട് അവസാനിക്കുന്നത് ചിലപ്പോൾ മേ ബി അടുത്ത വർഷം, അതിൻ്റെ അടുത്ത വർഷം, അതിൻ്റെ അടുത്ത വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു മഹാ കുംഭമേള നമ്മുടെ കേരളത്തിൽ ഇനിയും വരുന്നതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരമാവധി നമുക്ക് ഈ വരുന്ന സമയം നമുക്ക് എൻജോയ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. വരാം, എല്ലാവർക്കും വരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഇരു കൈയും നീട്ടിയിട്ട് അങ്ങ് പ്രയാഗ്രാജിൽ നടന്ന കുംഭമേള നമ്മൾ എത്രമാത്രം എൻജോയ് ചെയ്ത് നമ്മൾ കണ്ടറിഞ്ഞോ അതേപോലെ തന്നെ കേരളത്തിൽ നടന്ന ഈ ഒരു കുംഭമേളയും ഇരു കൈയും നീട്ടി പ്രേക്ഷകർ അല്ലെങ്കിൽ മലയാളികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. ഗൈസ്, സമയം അപ്പോൾ അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മണി ആയപ്പോൾ തന്നെ ഏകദേശം അവിടെ കൊട്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ ആ കാണുന്ന പാലത്തിന് അപ്പുറത്ത് ഏകദേശം ആൾക്കാരെല്ലാവരും കൂടിയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി നമ്മൾ സെറ്റായിരിക്കും ഇവിടെ. അപ്പോൾ ഈ കാണുന്ന ആൾക്കൂട്ടം ഗായ്സ്, ഗൈസ് അപ്പോൾ നല്ല തിരക്ക് വന്നിട്ടുണ്ട്. സമയം ആറ് മണിയോട് അടുക്കാനായപ്പോൾ തന്നെ തിരക്കിൻ്റെ കാര്യത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. കാരണം ഇന്ന് ഞായറാഴ്ച വേറെയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ തിരക്ക് പറയുമ്പോൾ നിങ്ങൾ ഒട്ടുമുക്കം എല്ലാ ആൾക്കാരും വന്ന് സെറ്റായി നിൽക്കുകയാണ്. എനിക്ക് ഈ ഒരു വ്യൂ ആണ് കിട്ടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ പാലത്തിൽ കിടന്ന് വന്ന സ്റ്റെപ്പിൽ അവിടെ വന്ന് ഇരുന്ന് ഈ ഒരു ആരതി നമുക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ, ആ ഫ്രണ്ടിൽ നിന്ന് കിട്ടുമ്പോൾ ആ ഒരു രാമൻ്റെ ശിലയും അത് ഇത് ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ കിട്ടില്ലൻ വ്യൂ ആയിരിക്കും ഗൈസ്. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നോക്കാം നമുക്ക് എന്തായാലും ഈ സൈഡിൽ നിന്ന് കിട്ടുന്ന ഈ വ്യൂ എത്രമാത്രം ഭംഗിയുണ്ടാവും നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാം.